ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ. അപ്പോൾ ഇതാരെയും വിഷമിപ്പിക്കാനോ കുറ്റം പറയാനോ ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്കുണ്ടായ ഒരു അനുഭവമാണ് നമ്മൾ പറയുന്നത്. അതുമല്ല, നിങ്ങളും ഞാനും ഒക്കെ സെയിൽ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? എല്ലാവരും സംരംഭകരാണ്. അപ്പോൾ എല്ലാവർക്കും അവരവരെ കോഴികൾ കാര്യങ്ങളൊക്കെ വിറ്റഴിക്കണം. അപ്പം നിങ്ങൾ ഈ രീതിയിലാണ് വിൽക്കണതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അടി പറ്റും, നിങ്ങൾക്ക് സെയിൽ കുറഞ്ഞു പോകും. അതുപോലെ തന്നെ മറ്റുള്ളവർ റെക്കമെൻഡ് ചെയ്യുന്നത് പോലും കുറഞ്ഞു പോകും. അപ്പം നമ്മുടെ സെയിൽ ആദ്യ കാലഘട്ടത്തിലൊക്കെ നമുക്ക് നാട്ടിലുള്ളവരും അല്ലെങ്കിൽ അത്യാവശ്യം ഗ്രൂപ്പിലുള്ളവരൊക്കെയാണ് നമ്മുടെ കോഴികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിയവർ തന്നെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മളൊരു ചാനൽ തുടങ്ങി, അതിലൂടെ നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്ത് തുടങ്ങിയത്. കേരളത്തിലെ എല്ലാ ജില്ലകൾക്കും നമ്മൾ കോഴി അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ അൽഹംദുലില്ലാ ഒരു കോഴിയുടെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ട് ആരും നമ്മളെ ഇതുവരെ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ല. അതിൽ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു കംപ്ലൈൻറ്റ് പോലും വരാത്തത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ അവരോട് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് കോഴി വാങ്ങിയിട്ട് 3 ദിവസത്തിനകം കോഴിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ കോഴി ചത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ് കാണിക്കുകയാണെങ്കിൽ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചാലും പോലും നിങ്ങൾ തന്ന അതേ കാശ് നമ്മൾ റിട്ടേൺ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ കോഴി സെയിൽ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് വന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു ദീപാവലി ടൈമിൽ നല്ല രീതിയിൽ ഞങ്ങൾക്ക് സെയിൽ ഉണ്ടാവുന്ന ഒരു ടൈമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഇവിടെ ആളുകൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് കോഴികൾ പൂവന് മേടിക്കാറുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല രീതിയിൽ സെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്രാവശ്യം പൂവന്മാരൊന്നും ഇല്ല. നമ്മുടെ കയ്യിൽ അത്യാവശ്യം കോഴികളും കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ, ഇക്കാടെ ഗ്രൂപ്പിൽ, വർഷങ്ങളായിട്ടുള്ള ഗ്രൂപ്പാണത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അത്യാവശ്യം പൂവന്മാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു ചേച്ചി, നമുക്ക് അവരായിട്ട് യാതൊരുവിധ പരിചയമൊന്നുമില്ല. അപ്പോൾ അതിലുള്ള ഒരു ചേച്ചി നമുക്ക് കോഴി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കോഴി തന്നതിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു കോഴിയുടെ കണ്ണ് ഇല്ല, കണ്ണില്ലായിരുന്നു ആ കോഴിക്ക്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് അറിയണത് ആ കോഴിക്ക് കണ്ണില്ല എന്നുള്ളത്. അപ്പോൾ അവരോട് നമ്മൾ ആ പരാതി പറഞ്ഞിരുന്നു, കണ്ണില്ലാത്ത കോഴിനെയാണോ നമുക്ക് അയച്ചു തരുന്നത്, നിങ്ങൾ കാണിച്ച ഫോട്ടോ ഇതല്ലാലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മാറിപ്പോയതാണ്, അറിയാതെ പെട്ടുപോയതാണ്, അത് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാശിൽ റിട്ടേൺ കുറേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം, ഇത് കംപ്ലൈൻ്റ് ഉള്ള കോഴിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അടുത്ത പ്രാവശ്യം നമ്മൾ കോഴി മേടിക്കുമ്പോൾ നമുക്കത് കറക്റ്റാക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കൂടുതൽ അവരോടൊന്നും സംസാരിക്കാനൊന്നും നിന്നില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മളെ പറ്റിച്ച ഒരാളോട് നമ്മൾ ഒരിക്കലും നമ്മളൊരാൾക്ക് റെക്കമെൻഡും ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ടൈം അവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കത്തുമില്ല. അത് ഒന്നാമത്തെ കാര്യം.
പിന്നെ അങ്ങനെ സെയിൽ ചെയ്യുന്നവരോട് നമ്മൾ സംസാരിച്ച് തർക്കിച്ചിട്ട് കാര്യമില്ല എന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൂടുതൽ അവരായിട്ട് സംസാരിക്കാതിരുന്നത്. പിന്നീട് നമ്മൾ അതിൽ നോക്കുന്ന സമയത്തിൽ നല്ല രീതിയിൽ കോഴിക്ക് ഒരു കുഴപ്പമില്ല. കോഴി നല്ല അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ള കോഴിയാണ്. വേറെ ഒരു കുഴപ്പവും ആ കോഴികൾക്കില്ല. ഒരു കോഴിയുടെ കണ്ണ് ഇല്ല, അതൊരു പ്രശ്നം, വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ ആ കോഴികൾക്കൊക്കെ മിക്കതിനും ചെള്ളുണ്ടായിരുന്നു. കോഴിപ്പേനല്ല, കോഴി ചെള്ളുണ്ടായിരുന്നു. അപ്പം അത് ഉണ്ടെങ്കിൽ നമ്മുടെ കോഴിയുടെ വെയിറ്റ് കുറയും, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് തുടക്കമായിരുന്നു. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ ചെള്ള് വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്ക് ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കോഴി നല്ല ഉഷാറോടുകൂടി നല്ല വെയിറ്റോട് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റുള്ള കോഴിയാണ്. അപ്പം നമ്മൾ ഈ ഒരു കോഴി മേടിച്ച് ഒരാഴ്ചൻ്റെ ഉള്ളിൽ സെയിൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ കോഴിയിൽ നിന്ന് ലാഭമുള്ളൂ. കാരണം നമ്മൾ ഒത്തിരി കാശ് പിന്നെ കൂട്ടി മേടിക്കത്തില്ല. നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് മേടിച്ച് നമ്മൾ വേറെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയും ചിലവുകൾ നമ്മൾക്ക് ഒരു 10-100 ലാഭമാണ് നമ്മൾ എടുക്കുന്നത്. അത് എല്ലാ സംരംഭകരും കച്ചവടം ചെയ്യുന്നവരും ചെയ്യുന്ന ഒരു രീതിയിലാണ് നമ്മളും ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ കോഴിയുടെ കണ്ണിൻ്റെ പ്രശ്നം അതുപോലെ ചെള്ളിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ദീപാവലി ടൈമിൽ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വേറൊരു കട കൂട്ടുകാരനുണ്ട്, അവരോടാണ് നമ്മൾ
നമ്മൾ കൂട്ടുകാരോട് മേടിച്ചിട്ടാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വാങ്ങിച്ച കോഴി സെയിൽ ചെയ്യാനായിട്ട് ഏകദേശം 3-4 ആഴ്ച പിടിച്ചു. കാരണം എന്താ വെച്ചാൽ അവരെ നമ്മൾ കോഴിൻ്റെ ചെള്ളിനുള്ള മരുന്നൊക്കെ ചെയ്തു. കണ്ണിന് പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞു കൊടുക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ഇവിടെ വെച്ച് നോക്കുന്ന സമയത്തിൽ നമുക്ക് ഇവർക്ക് തീറ്റ കൊടുക്കണം. പിന്നെ തീറ്റ കൊടുത്ത് നമ്മൾ ഇവരെ നോക്കി ചികിത്സിച്ച് പിന്നെ നമ്മൾ വിൽക്കുന്ന സമയത്തിൽ നമ്മൾ ഈ പറഞ്ഞ 100 രൂപ പോലും നമുക്ക് ലാഭമില്ലാത്ത ഒരു സാഹചര്യമായി മാറും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴി വാങ്ങിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ കൊടുക്കുമ്പോഴും ഇതുപോലെയുള്ള മിസ്റ്റേക്കുകൾ വരാതെ സൂക്ഷിക്കുക. കാരണം ഒരാൾ നമ്മുടെ നിന്ന് ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ കോഴി വാങ്ങിക്കുന്നത് അവർ നല്ല ആഗ്രഹിച്ച് നല്ല രീതിയിൽ കോഴി വളർത്താനൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾക്ക് ആവശ്യമില്ലാത്ത കോഴി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള കോഴികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒരാൾക്കും കൊടുത്തിട്ട് പറ്റിക്കാതിരിക്കുക. കാരണം എല്ലാവരും കാശ് തന്നിട്ടാണ് കോഴിനെ മേടിക്കുന്നത്. നമ്മൾ മേടിക്കുന്ന ആയാലും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതാണെങ്കിലും നമ്മൾ കാശ് തന്നിട്ടാണ് എല്ലാവരും മേടിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ സെയിലിന് തന്നെ ബാധിക്കും. നല്ലൊരു പേര് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അതുപോലെ തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ആളുകൾ വരവ് കുറവായിരിക്കും. ചിലപ്പോൾ നമുക്ക് അതൊക്കെ വിറ്റഴിക്കാൻ പറ്റും. ചിലവർക്ക് നല്ല കഴിവുള്ളത് കൊണ്ട് ഓരോരുത്തരുടെ അടുത്തായിരിക്കും, നമുക്കൊരു സ്ഥിരം കസ്റ്റമർ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് ചിലവർക്ക് കച്ചവടങ്ങളൊക്കെ നല്ല അത്യാവശ്യം ഉണ്ടാവും, നല്ല രീതിയിൽ അവർ കോഴി വിറ്റഴിക്കും. കാരണം പക്ഷെ അവർക്ക് ഒരിക്കലും സ്ഥിരമായിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ഓരോ ആളുകളുടെ തലയിൽ വെച്ച് കൊടുക്കുകയായിരിക്കും ചെയ്യേണ്ടാവുക. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാതെ ഒരു കച്ചവടമാകുമ്പോൾ നല്ല രീതിയിൽ എല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പഠിക്കുക. അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വിവരങ്ങൾ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തെങ്കിലും ശബ്ദത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ അവിടെ പണി നടക്കുകയാണ് കേട്ടോ. കോഴിക്ക് ഷെഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ ശബ്ദങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പുറത്തുനിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയുമായി കാണാം. അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ അതിൽ ഓളൊന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.